പെരിയാറിലേക്ക് മാലിന്യം തള്ളുന്ന അനധികൃത കുഴലുകൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. 15-ലധികം അനധികൃത കുഴലുകളാണ് പെരിയാറിലേക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭൂമിയിൽ നിന്നും കുഴലുകൾ സ്ഥാപിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. പെരിയാറിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കുന്നത് തുടരുകയാണ്. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, 15-ലധികം അനധികൃത കുഴലുകൾ പെരിയാറിലേക്ക് സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അതിഗുരുതരമായ കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന് ഉത്തരവാദികൾ ആയിട്ടുള്ളവർ ആരൊക്കെയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇപ്പോൾ അവിടെ നടക്കുന്ന നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി പത്മ, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 15 കുഴലുകളാണ്. അതും ഈ സ്ഥാപനങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ചും കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നടക്കമുള്ള 15 കുഴലുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതെല്ലാം ഈ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന മഴവെള്ളം പെരിയാറിലേക്ക് ഒഴുക്കിക്കളയാൻ സ്ഥാപിച്ചു എന്നുള്ളതാണ് ഇവരെ കമ്പനികൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു കമ്പനിക്ക് മാത്രമേ അതിനുള്ള അനുമതി കൊടുത്തിട്ടുള്ളൂ. ശേഷിക്കുന്ന കമ്പനികൾക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു അനുമതിയില്ല. മാത്രമല്ല, ഈ പൈപ്പിലൂടെയാണ് അല്ലെങ്കിൽ ഈ കുഴലുകളിലൂടെയാണ് മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപവും അത്തരത്തിലുള്ള പരാതിയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് നേരത്തെ ലഭിച്ചിരുന്നതാണ്. എന്നാൽ അന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കാര്യമായ ഒരു പരിശോധന നടത്തിയിരുന്നില്ല. പക്ഷേ ഹൈക്കോടതി പിന്നീട് ഈ വിഷയത്തിൽ ഇടപെടുകയും പ്രത്യേക അന്വേഷണ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. ഈ അന്വേഷണ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നത്. ആ പരിശോധനയിലാണ് 15ഓളം പൈപ്പുകൾ കണ്ടെത്തിയിരിക്കുന്നതും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ നിന്നുള്ള പെരിയാറിൽ നിന്നുള്ള ജലവും ശേഖരിക്കുന്നുണ്ട്. ആ ജലം ഓരോ ഭാഗങ്ങളിൽ നിന്നും വെള്ളം ശേഖരിച്ചുകൊണ്ട് ആ വെള്ളത്തിന്റെ പരിശോധനകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി.
സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.